റിയാസക്ക, നല്ല ഓഫറുകളൊക്കെ മൂന്ന് ബൈക്കുകൾ കൊടുക്കണ്ടായിരുന്നു. ഒരു ഏതറുണ്ട്, ഒരു 200 ഉണ്ട്, R15 V4 ഉണ്ട്.
അതെ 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 അതെ.
മൂന്ന് ഓഫറുകൾ കൊടുക്കും.
ആ, കൊടുക്കാം കൊടുക്കാം.
ആ, എന്നാ മോഡലൊക്കെ ഒന്ന് പറഞ്ഞാണേ.
മോഡൽ നമുക്ക് കാറിന്റെ പരിപാടിയാണ്. അപ്പൊ എക്സ്ചേഞ്ചിൽ അല്ലെങ്കിൽ ഫിനാൻസിൽ ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനങ്ങൾ വരും. അങ്ങനെ വന്ന വാഹനമാണ് ഇത്. 2022 23 സിംഗിൾ ഓണർഷിപ്പ്, വെറും 15,000 ഓടിയ നല്ല അടിപൊളി വാഹനമാണ്.
V4 ആണത്.
V4 R15.
R1 V4.
ഇതിന്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് നമുക്ക് പറയാൻ അറിയില്ല. അപ്പോ എന്ത് ചെയ്യാ, നിങ്ങൾ ഇതിന്റെ ഒരു മാർക്കറ്റ് റേറ്റ് പറഞ്ഞാണ്. 2022 23 R15 V4.
സാധാരണ ഇപ്പൊ ഒരു ഒന്നര ആ ലെവലിലൊക്കെ
അതെ, 1.5 1.60ഒക്കെ മാർക്കറ്റുള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ്, വെറും 15,000 ഓടിയ വാഹനം.
എത്ര കൊടുക്കാം?
നമ്മളിത് 1,20,000 രൂപക്ക് കൊടുക്കും.
ഏ?
ആ, ഇനി ഫിനാൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കൊണ്ട് ഒന്നര വില മാർക്കറ്റ് ഉണ്ടായതുകൊണ്ട് എന്ത് ചെയ്യും, ഫിനാൻസ് ഒക്കെ എന്ത് ചെയ്യും, ഒന്നേ ഇരുപതൊക്കെ ഷുവർ ആയിട്ട് കയറി.
കയറും. 1,20,000 റുപ്യക്കല്ല അടിപൊളി R15 V4 ആണ്.
അതെ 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 അതെ
അതും സിംഗിൾ ഓണർഷിപ്പ്, ലോ കിലോമീറ്റർ ഉണ്ട്.
ആ, അതെ, 2 മാസമായിട്ട് ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. നല്ല വണ്ടിയാ.
നല്ല വണ്ടിയല്ലേ?
അടിപൊളി വാഹനം.
മാക്സിമം ഫുൾ
അതെ, സിക്സ് ഗിയർ വരുന്ന വാഹനമാണ്.
ആ, അതെ, അതേ മാർക്കറ്റ് ഒരു 200 അല്ല?
അതെ, 2021 വാഹനമാണ്. അതെ.
21 വാഹനം.
അതെ, 27,000 കിലോമീറ്റർ. പുതിയ ബാറ്ററി ഒക്കെ ഇപ്പൊ നമ്മൾ വെച്ചാണ്. കിക്കറൊന്നും ഇല്ലല്ലോ. പുതിയ ബാറ്ററി ഒക്കെ വാറന്റിയോട് ഇപ്പൊ പുതിയത് നമ്മൾ വെച്ചതാണ്.
വെച്ചാണല്ലേ?
പൾസർ 200 അല്ലത്? അതെ.
നല്ല വണ്ടിയിലെ.
2021 വാഹനം.
എന്നാ എത്ര കൊടുക്കാം?
നമുക്കിതേ ഓഫർ പ്രൈസ് ആയിട്ട് ഇതും കൊടുക്കാം.
എത്ര കൊടുക്കാം?
1 ലക്ഷത്തിന്റെ മുകളിൽ പോകുന്ന നല്ല അടിപൊളി വാഹന. ചെക്കന്മാർക്ക് അറിയാം.
അതെ, കമ്പക്കാർക്ക് എന്തായാലും അറിയാം.
നമ്മളിതൊക്കെ റേറ്റ് എന്ത് ചെയ്യാ, പൊട്ടിച്ചിട്ട് കൊടുക്കണേ.
എത്ര കൊടുക്കാം?
കുട്ടികൾ കൊണ്ടോട്ടെ, അവരടിച്ച് പൊളിച്ച് ജീവിക്കട്ടെ. നമുക്കിതൊക്കെ എന്ത് ചെയ്യാ, ഒരു ഓഫർ ആയിട്ട് നമുക്ക് കൊടുക്കാം. 95,000 പോട്ടെ, 90,000-ന് നെറ്റ് ഫൈനൽ പ്രൈസ് 90,000-ന് കൊടുക്കാം.
90,000 റുപ്യക്കല്ല അടിപൊളി 200, പൾസർ 200 കൊടുക്കാല്ലേ?
അതെ.
നല്ല കിടിലം വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
അതെ, നല്ല വണ്ടിയാ.
ആരും കൊടുക്കാത്ത വണ്ടി വിലക്ക്.
അതെ.
അതേമാതിരി യാത്ര ഉണ്ടല്ലോ.
ഏതർ ഇത് നമുക്കേ 2021 വാഹനമാണ്.
21 വാഹനം.
അതെ. ഇത് കമ്പനിന്ന് വാറണ്ടിയിൽ ഇപ്പൊ പുതിയ ബാറ്ററി ഒക്കെ മാറി കൊടുത്താണ് കസ്റ്റമറിന്. അതെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് സിംഗിൾ വാഹനമാണ്, സിംഗിൾ ആണ്.
ആ ലെവലാണല്ലോ.
അതെ.
എന്നാ എത്ര കൊടുക്കാം? എത്ര നമുക്ക് വണ്ടി?
ഇത് നമുക്ക് റേറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. 85,000 രൂപ കൊടുക്കാം. 85,000.
വെറും 85,000 ഏതർ കൊടുക്കാം.
85,000 റുപ്യക്ക് ഏതർ. 2 ലക്ഷമൊക്കെ ഇപ്പൊ ഷോറൂമിൽ നിന്ന് ഇറക്കണി വില ഉണ്ട് എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്, അല്ലേ?
ആ, 2 ലക്ഷം വില ഉണ്ട്.
അല്ലേ?
ആ, ഓണർ പൈസ 2 ലക്ഷം എന്തായാലും വരും.
അതെ.
ബാറ്ററി ആകുമ്പോ ഒരു 10 റുപ്യ 80 റുപ്യ ആ ലെവലിലെ ബാറ്ററിക്കും വരും.
നമ്മൾ 85,000 റുപ്യക്ക് പുതിയ ബാറ്ററി വെച്ചത് കമ്പനി ഹിസ്റ്ററിയിലുണ്ട്. പുതിയ ബാറ്ററി വെച്ചിട്ട് ഇപ്പൊ ആകെ 2 മാസമായിട്ടുള്ളൂ.
അതാ ഗ്യാരണ്ടി.
അതെ, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, അത് നോക്കി കിട്ടും.
ആ, 450 സിസി ആണല്ലേ?
ആ, അതെ.
നല്ല പവറുള്ള വണ്ടില്ലേ? വെറും 85,000 റുപ്യക്ക് ഏതറും കൊടുക്കാം.
നമുക്ക് കാറിന്റെ പരിപാടിയാണ് എങ്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മൂന്ന് ബൈക്ക് ആണ് കൊടുക്കുക.
അതേമാതിരി എക്സ്ചേഞ്ചിൽ വന്ന് മൂന്ന് ബൈക്കുകൾ കൊടുക്കണല്ലേ?
അതെ.
ഏതറുണ്ട്, അതേപോലെ പൾസർ 200 ഉണ്ട്, അതേപോലെ R15 V4 ഉണ്ടല്ലേ?
അതെ.
ഈ വീഡിയോയിലെ നമ്പറിലും വിളിച്ചോളല്ലേ?
അതെ.
ആ, അതാ.